BJP government ഭയപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെല്ലാം മൊത്തം ജനങ്ങളെ സമൂഹത്തിലുള്ള മുഴുവൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് അവരുടെ വരുതിയിലാക്കുകയാണ്.
ആരാണ് കട്ടെടുത്തതെന്ന് ബാങ്കിന് എല്ലാ രേഖകളും ഉണ്ടാവും. ആ രേഖകൾ വെച്ച് അവർക്ക് പിടിക്കാമല്ലോ. അത് പിടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ED കേന്ദ്രത്തിൻ്റെ അല്ലേ, എന്തായാലും അത് അവർ വന്നുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് ജയിക്കണമെങ്കിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കോൺഗ്രസിനെയും തകർത്തേ പറ്റൂ.
ഇതുവരെ കേരളത്തിലുണ്ടായിട്ടുള്ള മുഴുവൻ അഴിമതികളും അതുപോലെ ഇസ്ലാമോഫോബിക് നിലപാടുകളും ബാങ്ക് കൊള്ളകളും സർഫാസി നിയമം കൊണ്ട് കുടിയിറക്കപ്പെട്ട വിഷയങ്ങളും കേരളത്തിൽ നാനാഭാഗത്തും നടക്കുന്ന ആയിരക്കണക്കിന് കുടിയിറക്കപ്പെടുന്ന സർഫാസി നിയമം ഉൾപ്പെടെ അത് കേരള ബാങ്ക് നേരിട്ട് കുടിയിറക്കുന്ന പരിപാടി, അതിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം അനുസരിച്ചായിരിക്കും തൃശ്ശൂരും ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക.
അംഗത്തില്ലാണ്ട് അക്കൗണ്ട് ചേർക്കാമെന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അത് ഭയങ്കര അഴിമതി ഉണ്ടെന്ന് 100% ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. സഹകരണ വകുപ്പിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു.
പാവപ്പെട്ട ആൾക്കാരുടെ പൈസയാണല്ലോ, അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആരാണോ പ്രയത്നിക്കുന്നത് അവർക്ക് വേണ്ടി നമ്മളുടെ ഓരോ വോട്ടും അവർക്ക് വേണ്ടി കൊടുക്കാൻ തന്നെയാണ് നമ്മളുടെ ആഗ്രഹം.
പോയ ജനങ്ങളുടെ പണം തിരിച്ചു കിട്ടേണ്ടത് ആവശ്യമാണ്. അത് കിട്ടിയില്ലെങ്കിൽ ജനം തെരുവിലിറങ്ങും, അതിലൊരു സംശയവുമില്ല. പക്ഷേ അത് നരേന്ദ്രമോദി മേടിച്ചു കൊടുക്കുമെന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ആ പരിപ്പ് ഇവിടെ വേവാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.